കാളികുളങ്ങര ഉത്സവമാണെന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പം ഇന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെ ഉണ്ടാവും എല്ലാവരും. കൃതിയായ തിരക്കുകളിലാണ് ട്ടോ. പക്ഷെ തിരക്കെല്ലാം കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ്.
അമ്മ വന്നപ്പോഴേക്ക് ഞാൻ ചെയ്തില്ല.
അപ്പൊ നോക്കി അമ്പലത്തിൽ നിന്ന് വന്നിട്ട് അമ്പലത്തിൽ നിന്ന് നേരെ ഫുഡിലേക്ക് ചാടിയേക്കണല്ലേ. ഫ്രൈഡ് റൈസ്, കറി, പിന്നെ ചെമ്മീന്, മീന്, അല്ല ഫുഡൊക്കെ ഇട്ടത് എല്ലാവരും ദേ നിലത്താണ്ട് ഇരുന്നേക്കണത് അല്ലേ?
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ വീട്ടിലാണ് ഉള്ളത്, കടക്കര വീട്ടിലല്ല ഉള്ളത്, ഇവിടെയാണ്, ക്രാമംഗലത്താണ് ഉള്ളത്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്നിവിടെ അവിടുത്തെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ കാളികുളങ്ങര ഉത്സവമാണെന്ന്, ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്കാണ് വന്നത്, ഇവിടെ ഉണ്ടാവും എല്ലാവരും ഒന്ന്. അപ്പോൾ ഞാൻ ഇത്തിരി നേരത്തെ പോകുന്നതാണ്, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ അതിന്റെ വ്ളോഗൊക്കെ മറ്റേ ചാനലിൽ വന്ന് വരും, ഇത് കഴിഞ്ഞിട്ട് വരും. എന്തായാലും ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട് കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വരാനൊക്കെ ആവണ്. അമ്മയൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. കണ്ണനമ്മയും കൂടെയൊക്കെ ഒരുമിച്ച് വലിയമുണ്ടാവും. പിന്നെ ചേച്ചി സുധു ഇപ്പോൾ വരും. സുനിച്ചേട്ടൻ ഉണ്ടാവില്ല. ചേട്ടൻ ഇന്ന് പൂജയുടെ നാളെ രാവിലെ തന്നെ പൂജയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തൂലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം, എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ അടുക്കളയിൽ തകൃതിയായ തിരക്കുകളിലാണ് ട്ടോ. പക്ഷെ തിരക്കെല്ലാം കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ്.
അമ്മ വന്നപ്പോഴേക്ക് ഞാൻ ചെയ്തില്ല.
ഞാൻ ഹെൽപ്പ് ചെയ്തു തന്നില്ലേ?
ആ, കുറച്ച്.
എന്താണോ ഈ പറയണത്?
ചെയ്തു.
അപ്പൊ അമ്മ വന്നപ്പോഴേക്കും ഞാനപ്പോൾ ചായ വെക്കാൻ പറഞ്ഞു. അപ്പം അമ്മ അങ്ങനെ ചായ ദേ വെച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോൾ വേറെ ആരും ഇവിടെ ഇല്ല. അമ്മ ചേച്ചനപ്പുറത്തിരിപ്പുണ്ട്, അച്ഛൻ വന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും വന്നിട്ട് കാണട്ടെ. നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനാണ്. അതിന്റെ ചില്ലി ചിക്കൻ തേരിക്കണ്. പിന്നെ റൈസ് അപ്പുറത്ത് താഴെ എവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അപ്പോൾ കറിയൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എല്ലാ വിശേഷങ്ങളും എല്ലാവരും വന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വേഗം തന്നെ അമ്പലപ്പറമ്പിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നപ്പോഴൊക്കെ വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. അവിടെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു, നിറയെ ആൾക്കാരായിരുന്നു. നമ്മൾ സാധാരണ എല്ലാ കൊല്ലത്തിലും ആൾക്കാരുണ്ടാവുന്നതിന് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സൈഡിൽ തന്നെയായിട്ട് വലിയ വിളക്കുണ്ടാവും വെളുപ്പിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വിളക്ക് ഇങ്ങനെ ഉണ്ടാക്കണതും അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാനും ഈ സമയമാകുമ്പോഴത്തേക്കും അതെല്ലാം നിർത്തി വെച്ചിട്ട് വിളക്കിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതങ്ങനെ അവിടെ പരിപാടികൾ നടക്കണം. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന താലങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് തന്നെയായിട്ട് ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ അകത്ത് പടയണിയാണെന്നാണ് പറഞ്ഞത് ഈ വരണത്. അപ്പം അങ്ങനെ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പുറകെയും ഒരുപാട് ആളുകളും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒന്നാമത് നല്ല ചൂടും നല്ല തിരക്കും ഒക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും സംഭവം അടിപൊളിയാണ്. വേറൊരു വൈബാണ് ഇങ്ങനെ എല്ലാവരും കൂടെ ഉത്സവപ്പാടത്തൊക്കെ പോണതൊക്കെ രസമാണല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം തിരക്കിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിന്ന് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നുറുക്ക് പൊരി ആ സാധനങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ മേടിക്കാനായിട്ടൊക്കെ പോയി.
അമ്പലത്തിൽ നിന്ന് വന്നിട്ട് അമ്പലത്തിൽ നിന്ന് നേരെ ഫുഡിലേക്ക് ചാടിയേക്കണല്ലേ.
ഫുഡ് എടുക്കുകയാണ്.
ദേവത്തിനെ കൂടെ ഉണ്ട്. ഇത്ര നേരം മിണ്ടാട്ടോ.
ഞങ്ങൾ സലാഡിന് അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ വേഗം വന്ന് അരിഞ്ഞത്.
സലാഡ് മാത്രം റെഡി ആക്കിട്ട് ബാക്കി എല്ലാം
എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് കാണിച്ചിട്ടുണ്ടാ?
ആ റൈസ് കാണിച്ചിട്ടില്ല.
സലാഡില് വെളിച്ചെണ്ണ ഒഴിക്കും. അയ്യോ, കൈ കൊണ്ടൊന്നും.
എന്താണ്?
അത് കാണിക്കണ്ട.
എന്താണ് പറ.
അല്ല, കറി മാത്രം നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. റൈസ് താഴെ ഇരിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണിച്ചാ മതി അവിടെ.
ഇവിടെ കുക്ക് സ്റ്റിക്ക് ഉണ്ട്. ഇവിടെ നോക്കി, ഇവിടെ എല്ലാവരും നിലത്തിരുത്തി വലിയ അടി തൊട്ടിങ്ങേട്ടോ. അവിടെ അമ്മയാണ് വിളമ്പി സെറ്റ് ചെയ്തോണ്ടിരിക്കണല്ലേ.
അതെ, ഇവിടെ മേശ.
ഇവിടെ ഫ്രൈഡ് റൈസ്, കറി, പിന്നെ ചെമ്മീന്, മീന് അല്ലേ, അത്ര ഐറ്റംസ് ആണ് ഉള്ളത്. ഇതൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഞാൻ വേറെ പാത്രത്തിലൊക്കെ പകർത്തി മുകളിലൊക്കെ വെച്ച് എടുക്കാനൊക്കെയാണ് പോയത്. ഞാൻ പറഞ്ഞ ഉരുളിങ്ങനെ എടുത്തു വെക്ക്, നമുക്ക് വെള്ളം ഇങ്ങനെയല്ലേ നല്ലത്.
അതെ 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 അതെ. അപ്പൊ മറ്റെല്ലാവർക്കും വന്നിട്ട് കാണാട്ടാ. ഫുഡൊക്കെ ഇട്ടത് എല്ലാവരും നിലത്താണ്ട് ഇരുന്നേക്കണത് അല്ലേ.
അതെ, ഇവിടെ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഉരുളിയൊക്കെ കൂടെ കൊണ്ടുവന്ന് വെച്ച്.
ഇനി മുന്നേ ഇരുന്നിട്ടുണ്ട് അന്ന്.
അല്ല, ഉരുളിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കണ ആദ്യമായിട്ട്. അന്ന് പാത്രത്തിലായിരുന്നു.
ആ
അന്ന് പാത്രത്തിലാക്കി നാളെ കൊണ്ട് തന്നെ വെച്ച് ഇതുപോലെ തന്നെ വിളമ്പി.
അതെ, സുതപ്പനൊക്കെ നട്ടിക്കുന്നുണ്ട്.
അന്ന് എല്ലാരും കൂടെ
ഇവിടെ വന്ന് അമ്മ എല്ലാവരും ഇരുന്ന് കഴിക്കണ്ട.
ഇല്ലേ, നോക്കിക്കോട്ടെ ഇങ്ങട്.
വല്യച്ചി നോക്കാനുള്ള മൈൻഡ് ചെയ്യാനുള്ള അതേ സമയം 11 മണി കഴിഞ്ഞിട്ടായി.
കഴിച്ചു കഴിയാറായി വില്ലേജിലാ.
എല്ലാവരും കഴിച്ചോണ്ടിരിക്കണ്ട. അപ്പൊ കഴിക്കണല്ലേ, കഴിക്കാം നമുക്ക്. അതെ
എല്ലാരും കഴിക്കാണ്.
ഞാൻ അതിന് മുമ്പേ തുടങ്ങി.
അതെ.
എനിക്ക് അണ്ണൻ മാത്രമുള്ളൂ കഴിക്കാനായിട്ട്, അതാണ് കഴിക്കാന്ന് വെച്ചാ.
അപ്പൊ നമുക്ക് കഴിക്കാം. ഓക്കെ.
ഹലോ, അപ്പൊ ദേ അങ്ങനെ അന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാരും കണ്ടില്ലേ?
അതെ, അന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് അന്ന് കുറെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കായി പോയി.
പിന്നെ എല്ലാവരും ഫുഡൊക്കെ കണ്ട് തിരക്കിലായി.
ഫുഡൊക്കെ കണ്ടല്ലോ, ഫുഡൊക്കെ കഴിച്ച് തിരക്കായി പോയി.
ആ സോറി, അതാണ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ക്ഷീണമായിരുന്നു. അത്രയും നേരം നമ്മൾ അമ്പലപ്പടത്തൊക്കെ നടന്ന് നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അവനാ ഭയങ്കര തിരക്കായിരുന്നു.
അതെ അതെ അതെ. പിന്നെ വെളുപ്പിനും പോയി, അങ്ങനെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് നേരെ പോന്നു.
ആ
പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ
അപ്പൊ ഒരുപാട് വീഡിയോസ് അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട്
അതെ, രാവിലെ അമ്മ പോയിട്ട്, രാവിലെ അമ്മ പോയത് ഇപ്പൊ വല്യച്ഛനൊന്ന് വീട്ടിലേക്ക് ആക്കാൻ പോണേന്. വല്യച്ഛന്റെ പുറകിൽ ഇരിപ്പുണ്ട്.
ചേച്ചി
വല്യച്ഛ എവിടെ?
ഹായ്
ഹായ്.
ഹായ്.
ആ വലിയ
വല്യച്ഛനൊന്ന് വീട്ടിലേക്ക് ആക്കാൻ പോണ. വല്യച്ചിക്ക് ഇങ്ങനെ 2 ആഴ്ച കൂടെ 3 ആഴ്ച കൂടുമ്പോ കുറച്ച് കുറച്ച് ഓട്ടങ്ങളുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടി അവിടെ കൊണ്ടുവന്നാക്കാം.
ഇപ്പൊ എന്താണ് ഗുളിക മേടിക്കണം.
ഗുളിക മേടിക്കണം, പഞ്ചായത്തിൽ പോണം. ആ പഞ്ചായത്ത്
ഗോതിരത്തില് ഗോതിരത്തില്
പഞ്ചായത്തിൽ പോലെ
ഗോതുരുത്തിൽ, ആ ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോണം.
റേഷൻ കടയിൽ പോണം.
അതെ, പിന്നെ അവിടുത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ണ് സംസാരിച്ചിട്ടൊക്കെ വരുമ്പോഴേക്കും.
2 ദിവസം പിടിക്കും.
അതെ.
ആ 2 ദിവസം മേടിക്കുമെന്ന്. അപ്പൊ അങ്ങനെ
ശനി ഞായറൊക്കെ അമ്മയുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ
ഇപ്പൊ ഈ ഗ്യാപ്പ് വെച്ചോളൂ. ഇപ്പൊ നാളേക്ക് അമ്മ ഉണ്ടാവും, നാളെ അമ്മ ഉണ്ടാവും. പിന്നെ അപ്പൊ അതുകൊണ്ട് ഗ്യാപ്പായിട്ട് പോയിട്ട് വരാൻ പോണേ നാളെ അല്ലേ?
അതെ. അപ്പൊ കുറച്ചു ദിവസം എത്തി അങ്ങോട്ട് ചെല്ലാണ്. അപ്പോഴേക്കും ഇനി അങ്ങോട്ട് ചെല്ലേണെന്ന് അങ്ങനെയല്ല, കുറച്ച് ദിവസം എത്തി അങ്ങോട്ട് ചെല്ലേണ്.
സെല്ലേണ സെല്ലേണ. അയ്യേ അയ്യേ
അപ്പൊ വലിയ അതിന്റെ സന്തോഷത്തിലാണെന്ന് പറയാൻ വന്നതാണ് ഞാൻ.
അയ്യേ.
അവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ട് കുറെ നാളായല്ല, എല്ലാരോടും വർത്താനൊക്കെ പറഞ്ഞിട്ടും പിന്നെ വീട്ടിലെന്താണ് പുളി വീണ് കിടക്കായിരിക്കും എന്നൊക്കെ ഉള്ള വിഷമത്തിലാണ്.
അതെ അതെ, പുളി, പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് തേങ്ങ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടില്.
തേങ്ങയൊക്കെ തീർന്നിട്ടുണ്ടാവും.
തേങ്ങ തീർന്നിട്ടുണ്ടാവുമെന്ന്.
അതെ, പിന്നെന്ന് വെച്ചാൽ രാവിലെ പിന്നെ ഇനി അടുത്ത സംഭവം ഉണ്ടായിരുന്നു. അമ്മ മാർക്കറ്റിൽ പോയിട്ട് പറയടി.
അതെ, ഇപ്പൊ അമ്മ വിളിച്ച് കുറച്ചേരം മുന്നേ വിളിച്ചുള്ളൂ. രാവിലെ തന്നെ ഇന്ന് ഇത്തിരി നേരത്തേക്ക് പോണമായിരുന്നു നമുക്ക്.
അതെ,
അപ്പൊ നേരത്തെയൊക്കെ പോയി കുറച്ചേരം കഴിഞ്ഞപ്പോ ക്യാൻറ്റീനിലെത്തിയിട്ട് വിളിച്ചേക്കാണ്. വണ്ടിയുടെ ഉള്ളില് താക്കോലും ബാഗും.
അത് അതായത് നമ്മുടെ മാർക്കറ്റിൽ വെച്ച് വണ്ടിയുടെ ഉള്ളില് ബാഗ് കൂട്ടത്തിൽ താക്കൂലിട്ട് വണ്ടറ.
ആന്നേ
എന്നിട്ട് അടച്ച് വണ്ടി ലോക്ക് ചെയ്ത് ഒറ്റടിക്ക് ലോക്കാകാത്ത തുടങ്ങുമ്പോ ലോക്കാക്കി വെച്ചിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി വന്ന് നോക്കിയപ്പോ ഇല്ല താക്കോല്. എന്നിട്ട് അമ്മയുടെ ഓട്ടോറിക്ഷ വിളിച്ച് ക്യാൻറ്റീനിൽ പോയി.
ക്യാൻറ്റീനിലെത്തി. എന്നിട്ട് അവിടെ ചെന്നിട്ട് അച്ഛൻ എന്റെ ഫോണിൽ നിന്ന് വിളിച്ച് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ നമുക്കിവിടെ എന്തായാലും സ്പെയർ കീ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ പൊളിക്കേണ്ടി വന്നേനില്ലേ.
വീട്ടിലിരിപ്പുണ്ട്. പൊളിക്കേണ്ടി വരില്ല, എടുക്ക, കുറച്ച് പണി വിടും.
ആ അതാണ്.
സീറ്റൊക്കെ ഇത്തിരി ഗ്യാപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ ഒരു സ്പെയർ ഉള്ളതുകൊണ്ടിന് ഒരു കുറച്ച് കഴിയുമ്പോ പോണം. ഇനി വന്നതിന് ശേഷം ഇനി അങ്ങാട് പോണം.
അതെ, എന്താണ് നോക്കണേ, അമ്മ ഓർത്തില്ലായിരിക്കും ചിലപ്പോ ബാഗിന്റെ ഉള്ളിലേ താക്കോലിട്ടിട്ടുണ്ടാവും.
ആ, അത് സംസാരിച്ച് നിൽക്കാനൊക്കെ അടച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് ഇന്നത്തെ വിശേഷം.
ഇതാണെങ്കി മറ്റേ ലോക്ക് ചെയ്ത് ലോക്ക് അങ്ങനെ അമർത്തുമ്പോ തന്നെ പെട്ടെന്ന് ലോക്ക് ആവും ഇത്.
ലോക്കാവും, നടുക്കിട്ട് ഞെക്കണം. പക്ഷെ നമ്മ ഞെക്കാറില്ല അങ്ങനെ.
ആ ഞെക്കണം,
ഇത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തോളൂ.
ചിലപ്പോ ഓർക്കാണ്ട് കേറി ഇരുന്നിട്ടുണ്ടാവും, അപ്പൊ ഞെങ്ങി പോയിട്ടുണ്ടാവുള്ളൂ.
എങ്ങനെയൊക്കെ പോയി, എന്തായാലും പോണം, താക്കോല് പോയി.
എങ്ങനെയൊക്കെയാണെന്ന് അറിയൂടാ. ഇന്ന് വൈകിട്ട് വരുമ്പോ വിശേഷങ്ങളെല്ലാം അറിയാം. എന്തായാലും താക്കോല് ഇപ്പൊ അതിന്റെ ഉള്ളിലിരിക്കയാണ്, വണ്ടി മാർക്കറ്റിലിരിക്കയാണ്.
അതെ അതെ ഗൈസ്, അതെ. ഇനിയിപ്പോ അത് പോയിട്ട് വണ്ടി എടുത്ത ക്യാരിയിൽ കൊണ്ടുപോയി വെക്കണം.
വെക്കണം.
അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ വഴിയെ കാണാം. ഹലോ, അപ്പൊ നോക്കി നമ്മൾ പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ താക്കൂല് അയാളുടെ താക്കൂല് കൊണ്ട് പോകണം. എന്നാല അവിടെ ഇപ്പൊ അതിനവിടെ പോയിട്ട് കടയിൽ പോയിട്ട് പിൽസിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ നേരെ ഒന്ന് വിളിപ്പിച്ചാണ്.
എന്നിട്ട് വണ്ടി തുറക്കാൻ പോണ് നേരെ. പിന്നെ അമ്മ എടുത്തോട്ടു.
അതെ, നേരെ അമ്മ എടുത്തേക്കു. ഇനിയിപ്പോ വണ്ടി താക്കോല് അത് തന്നെ മതിയായിരുന്നു, അതേപോലെ ഇരിക്കേണ്ട വണ്ടി താക്കോല്. അപ്പൊ നമുക്ക് നേരെ പോവാം.
അതേ ഇവിടെ ഉള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
അതെ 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 അതെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനി നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നമ്മുടെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസും പുറകെ പുറകെ വരുന്നതാണ് അല്ലേ?
അതെ, ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും കുറച്ച് കുറച്ചുള്ള വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ.
അപ്പൊ അതെ, ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം അല്ലേ?
അപ്പൊ ഇനി
അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.